ഏഴു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ തളിപ്പറമ്പ് മാക്കോണത്തെ കെ പി ഗോവിന്ദൻ നമ്പ്യാർക്ക് മുപ്പത്താറ് വർഷം തടവും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തളിപ്പറമ്പ് പോക്സോ കോടതി ജഡ്ജി ആർ രാജേഷാണ് ശിക്ഷ വിധിച്ചത്. ആറ് വകുപ്പുകളിലായാണ് ശിക്ഷ. നാല് വകുപ്പുകളിൽ ഏഴ് വർഷം വീതമാണ് തടവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം. ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു പരാതി. ഹോമിയോ പ്രാക്ടീഷണർ കൂടിയാണ് പ്രതി. ഭീഷണിപ്പെടുത്തിയതിനും ലൈംഗികാതിക്രമം നടത്തിയതിനും മറ്റുമായിരുന്നു കേസ്. എസ് ഐ യദുകൃഷ്ണനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടർ എ വി ദിനേശൻ കേസന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് ഷെറിമോൾ ഹാജരായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന മറ്റൊരു കേസിൽ കണ്ണൂർ പോക്സോ കോടതി ഗോവിന്ദൻ നമ്പ്യാർക്ക് ഇരുപത് വർഷം തടവ് വിധിച്ചിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ആ ശിക്ഷ. പ്രതി ശിക്ഷ അനുഭവിച്ചു വരവെയാണ് വീണ്ടും തടവിന് ശിക്ഷിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലായിരുന്നു സംഭവം. പീഡനം, ഭീഷണിയുൾപ്പെടെ അഞ്ച് വകുപ്പുകളിലായിരുന്നു കേസ്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.